ഈ വിന്റർ സീസണിൽ നമ്മൾ സ്കിന്നിനും ഹെയറിനും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ അതിന് പറ്റിയ ഒരു സൂപ്പർ സൊല്യൂഷനാണ് നമ്മുടെ ഈ ബ്ലൂ ജെല്ല്. അപ്പൊ നമ്മുടെ ബ്ലൂ ജെല്ലിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ടെന്നും അതെങ്ങനെ പ്രിപ്പയർ ചെയ്തെന്നും അതിന്റെ ബെനിഫിറ്റ് എന്തെന്നൊക്കെ വീഡിയോയിലേക്ക് പോയെന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ വേലിയിലും തൊടിയിലുമെല്ലാം പടർന്നു കയറി വളരുന്ന ശംഖുപുഷ്പം കൊണ്ടുള്ള ഒരു ജെല്ലാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. പ്രകൃതി കനിഞ്ഞു നൽകിയ ഈ ഔഷധ പുഷ്പം ആരോഗ്യപരമായ ഗുണങ്ങളിൽ മുൻപന്തിയിലാണ് നിൽക്കുന്നത്. പൂ മാത്രമല്ല കേട്ടോ, അതിന്റെ ബാക്കി എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇതിനു മുമ്പ് ഞാൻ ബ്ലൂ ടീയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണുന്ന ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്നിപ്പോ നമ്മുടെ ജെല്ല് തയ്യാറാക്കാൻ വേണ്ടി ഞാനിപ്പോ ഒരു പിടി പൂവാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരാഴ്ചത്തേക്ക് കണക്കാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഫ്ലാക്സീഡ് എടുത്തിരിക്കുന്നത്. ഫ്ലാക്സീഡ് ഒരു മൂന്ന് സ്പൂൺ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നെക്സ്റ്റ് എടുത്തേക്കുന്നത് അരിയാണ് എടുത്തേക്കുന്നത്. അരി രണ്ട് സ്പൂൺ എടുത്തേക്കുന്നത്. ഏതരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നത് ആ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശംഖുപുഷ്പത്തിന്റെ പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്ര ജെല്ല് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി വേണം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാനായിട്ട്. ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിനകത്തോട്ട് നമ്മൾ പറിച്ച് വെച്ച പൂവും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒന്ന് കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേന് നല്ലതായിട്ട് തിളച്ച് വരണം. തിളച്ചൊന്ന് കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേന് അപ്പം തന്നെ നമ്മളത് ഫിൽറ്റർ ചെയ്ത് മാറ്റണം. നമ്മൾ തണുക്കാൻ വേണ്ടി വെക്കരുത്. തണുക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അത് ജെല്ലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരിച്ചൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ പാരുവത്തിൽ തന്നെ നമ്മളത് ഫിൽറ്റർ ചെയ്ത് മാറ്റണം. ഇപ്പൊ ഇതൊരു വാട്ടർ ബേസ് ആയിട്ടാണ്. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേനാണ് നല്ല ജെല്ലി ഫോം ആകുന്നത്. ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് വന്ന് ജസ്റ്റ് നമ്മൾ മോയ്സ്ചർ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുമ്പ് ചെയ്യാം, അല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ട് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ നേരിടുന്ന സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും അതുപോലെ ഡ്രൈനെസ് മാറാനും സ്കാൽപ്പിലുണ്ടാകുന്ന ഡ്രൈനെസ്, അതുപോലെ തന്നെ താരനെ, മുടി കൊഴിച്ചില്, മുടിയുടെ അറ്റം വിണ്ട് കീറല്, അങ്ങനെ നമുക്ക് ഈ സമയത്ത് ഈ വിന്റർ സീസണിൽ നമ്മൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ജെല്ലാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയേക്കുന്നത്. റൈസ് ആണേലും അതുപോലെ തന്നെ ഫ്ലാക്സീഡ് ആണേലും നമ്മുടെ ശംഖുപുഷ്പം പൂവാണേലും എല്ലാം അത്രയ്ക്ക് ഒന്നിനൊന്നിന് നല്ല റിസൾട്ട് കിട്ടുന്ന സൂപ്പറായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. മുടിയിലാണേലും കുളി കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാം, കുളിക്കുന്നതിന് മുമ്പ്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. പനിയും ജലദോഷവും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രാത്രി ഒന്നും തലയിലൊന്നും തേച്ചിട്ട് കിടന്നുറങ്ങരുത്, ജലദോഷമൊക്കെ വരാണ്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, അതുപോലെ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.